Hi, welcome to Earnest Academy and Biglearning app. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ RRB group D എക്സാമിൻ്റെ previous year questions MCQs discuss ചെയ്യുമായിരുന്നു. നമ്മളന്ന് 15 ക്വസ്റ്റ്യൻ വരെ ഡിസ്കസ് ചെയ്തു. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കുന്ന ജനറൽ സയൻസിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തത്. അപ്പം നമ്മൾ ഇന്ന് അതിൻ്റെ കണ്ടിന്യൂവേഷൻ ആണ് സെഷൻ. അപ്പം നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് 16th question തൊട്ടാണ്. അപ്പം നമ്മൾ ഓൾറെഡി കുറേ കാര്യങ്ങൾ പറഞ്ഞു, ഫിസിക്സിലെയും കെമിസ്ട്രിയിലെയും ബയോളജിയിലെയും മെയിൻ ക്വസ്റ്റ്യൻസ് അല്ലേ. അവിടെ ക്വസ്റ്റ്യൻ മാത്രമല്ല ഡിസ്കസ് ചെയ്തത്, ടോപ്പിക്കും കൂടി നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പല ടോപ്പിക്കും കവർ ചെയ്തിട്ടുണ്ട്. ഇന്നും നമുക്ക് അങ്ങനെയുള്ള കുറച്ച് ടോപ്പിക്സ് ഉണ്ട്. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോവാം. Okay, question number 16. When an object is moving with uniform speed, what will be its acceleration? പറഞ്ഞിരിക്കുന്നത് ഒരു ഒബ്ജക്റ്റ് യൂണിഫോം സ്പീഡിൽ മൂവ് ചെയ്യുമ്പോൾ അവിടുത്തെ ആക്സിലറേഷൻ എന്താണ് എന്നാണ് ചോദ്യം. ഓക്കെ, അപ്പൊ നമുക്കറിയേണ്ടത് സ്പീഡും അല്ലെങ്കിൽ വെലോസിറ്റിയും ആക്സിലറേഷനും തമ്മിലുള്ള റിലേഷൻ ആണ്. അപ്പൊ നമുക്ക് പറയാൻ പറ്റും, ഒന്നാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ വെലോസിറ്റി എന്ന് പറയുന്നത്, വെലോസിറ്റി ഒരു വസ്തുവിന്റെ ഇൻക്രീസ് ചെയ്യുവാണെങ്കിൽ അവിടെ ആക്സിലറേഷൻ എപ്പോഴും പോസിറ്റീവ് ആയിരിക്കും. ഓക്കെ, രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ വെലോസിറ്റി എന്ന് പറയുന്നത് ഡിക്രീസ് ചെയ്യുവാണെങ്കിൽ ആക്സിലറേഷൻ എന്തായിട്ട് പോവും? നെഗറ്റീവായിട്ട് പോവും. Then മൂന്നാമത്തെ കേസ് എന്ന് പറയുന്നത് വെലോസിറ്റി എന്ന് പറയുന്നത് യൂണിഫോം, അതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ, യൂണിഫോം സ്പീഡ്. വെലോസിറ്റി എന്ന് പറയുന്നത് യൂണിഫോം അല്ലെങ്കിൽ കോൺസ്റ്റന്റ് ആവുകയാണെന്നാണ് അല്ലേ. യൂണിഫോം എന്ന് പറഞ്ഞാൽ കോൺസ്റ്റന്റ് ആവുകയാണെങ്കിൽ അപ്പോൾ ആക്സിലറേഷൻ എന്തായിട്ട് പോവും? സീറോ ആയിട്ട് പോവും. അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യന്റെ ആൻസർ ഓപ്ഷൻ സി 0 എന്നുള്ളതാണ്. അത് നെഗറ്റീവോ പോസിറ്റീവോ വേരിയബിളോ അല്ല, സീറോയാണ്. അപ്പം ഈസി ആയിട്ട് കിട്ടും. ഈ ഒരു കൺസെപ്റ്റ് അറിഞ്ഞിരിക്കണം. വെലോസിറ്റിയും ആക്സിലറേഷനും നമുക്കറിയാം. വെലോസിറ്റി എന്ന് പറഞ്ഞാൽ ഡിസ്റ്റൻസ് ബൈ ടൈം ആണ്. ആക്സിലറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇതിന്റെ ഡിഫറൻഷ്യൽ, ഇതിന്റെ വെലോസിറ്റിയുടെ ഡിഫറൻഷ്യൽ ആണ് അല്ലെ, dv by dt ആണ്. അങ്ങനെ ചെയ്യുമ്പോൾ കോൺസ്റ്റന്റിനെ ഡിഫറൻഷിയേറ്റ് എന്ത് കിട്ടും? സീറോ കിട്ടും. അതുകൊണ്ടാണ് ഇവിടെ ഈ കേസിൽ ആക്സിലറേഷൻ സീറോ ആയി പോയത്. അപ്പോൾ ഓപ്ഷൻ സി ആണ് നമുക്ക് ആൻസർ ആയിട്ട് കിട്ടുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. 17th question, dash can dissolve gold. വളരെ നല്ലൊരു ചോദ്യമാണ്, ഡയറക്റ്റ് ചോദ്യമാണ്. കെമിസ്ട്രിയിലെ ഗോൾഡ് അല്ലെ, ഗോൾഡ് അല്ലെങ്കിൽ ഓറം AU എന്ന് പറയുന്ന എലമെന്റിനെ അല്ലെങ്കിൽ നമ്മുടെ വസ്തുവിനെ എന്താണ് ഡിസോൾവ് ചെയ്യുന്നത്? യൂണിവേഴ്സൽ ക്വസ്റ്റ്യൻ ആണല്ലേ. ഡിസോൾവ് ചെയ്യുന്ന സാധനത്തിന്റെ പേര് അല്ലെങ്കിൽ ആ ലിക്വിഡിന്റെ പേര് അറിഞ്ഞിരിക്കണം. അതിനെ റോയൽ ലിക്വിഡ്. കാരണം എന്തുവാ, നമുക്കറിയാം നമ്മുടെ ഗോൾഡ് എന്ന് പറയുന്നത് റോയൽ എലമെന്റ് ആണ് അല്ലേ, റോയൽ ആണ് ഗോൾഡ്. അതുകൊണ്ട് പ്ലാറ്റിനവും റോയൽ ആണ് അല്ലേ. ഇപ്പൊ രണ്ടും റോയൽ എലമെന്റ്സ് ആണ്, അലൂമിനിയവും ഗോൾഡും AUവും പ്ലാറ്റിനവും. ഇത് രണ്ടും ഡിസോൾവ് ചെയ്യുന്ന ലിക്വിഡിനെ വിളിക്കുന്നത് റോയൽ ലിക്വിഡ് ആണ്. അത് മറ്റൊന്നുമല്ല, അക്വാ റീജിയ എന്നാണ് ആ ലിക്വിഡിന്റെ പേര്. അക്വാ Regia. Option A answer ഉണ്ട്, അക്വാ റീജിയ, ഓപ്ഷൻ ഡി ആണ്. ഇനിയും പലപ്പോഴായിട്ട് ചോദിച്ചിട്ടുണ്ട്, ഈ അക്വാ റീജിയ എന്ന് പറഞ്ഞാൽ എന്തൊക്കെ കമ്പോണൻസ് ചേരുന്നതാണ്? അത് ഹൈഡ്രോക്ലോറിക് ആസിഡും HNO3-യും തമ്മിൽ ചേരുന്നതാണ് അക്വാ റീജിയ. ഇനി അടുത്ത ചോദ്യം ചോദിച്ചിട്ടുണ്ട്, ഇതിന്റെ റേഷ്യോ എത്രയാണ്? ഹൈഡ്രോക്ലോറിക് ആസിഡ് 3:1 എന്ന രീതിയിലാണ് ഇതിന്റെ റേഷ്യോ എന്ന് പറയുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ ഗോൾഡ് അല്ലെങ്കിൽ പ്ലാറ്റിനം ലയിക്കുന്ന ലിക്വിഡ് ആണ് അക്വാ റീജിയ, അല്ലെങ്കിൽ റോയൽ ലിക്വിഡ് എന്ന് പറയും. HCl is to HNO3 ആണ്, 3:1 ആണ് കമ്പോണന്റ്. ക്ലിയർ ആണ്? അപ്പോൾ ഓപ്ഷൻ ഡി ആണ് നമുക്ക് ഈ ക്വസ്റ്റ്യന്റെ ആൻസർ ആയിട്ട് കിട്ടുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. 18th question ആണ്. Two resistors of R ohm and 60 ohm, R ohm and 60 ohm are connected in parallel, parallel connection ആണ്, to get an effective resistance of 24 ohm. നമുക്കറിയാം റെസിസ്റ്റൻസിന് രണ്ട് കണക്ഷൻ ആണുള്ളത്, ഒന്ന് സീരീസ് കണക്ഷനും പാരലൽ കണക്ഷനും. സിമ്പിൾ ആയിട്ടുള്ള ഫണ്ടമെന്റൽ ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ പാരലൽ ആയതുകൊണ്ട് തന്നെ എഫക്റ്റീവ് എന്ന് പറയുന്ന ആർ എഫക്റ്റീവ് എന്ന് പറയുന്നത് നമുക്കറിയാം 1 by R1 plus 1 by R2 എന്നാണ്. ഓക്കെ, അങ്ങനെയെങ്കിൽ നമ്മളിപ്പോൾ തന്നിരിക്കുന്ന വാല്യൂ വെച്ച് ചോദിച്ചിരിക്കുന്നത് എന്ത് കാണാനാണ്? റെസിസ്റ്റൻസ് ആറിന്റെ വാല്യൂ കാണാനാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഡയഗ്രാം വരയ്ക്കുവാണെങ്കിൽ ദാ ഇങ്ങനെ നമുക്ക് വരച്ച് കാണിക്കാൻ പറ്റും. ആറും അതുകൂട്ട് തന്നെ 60 ഓമും കണക്ട് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയതാണ് 24 ഓം എന്ന് പറഞ്ഞാൽ. അപ്പൊ നമ്മൾ വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ 1 by 24 is equal to 1 by R plus 1 by 60 എന്ന് എഴുതാം. So 1 by R is equal to 1 by 24 minus 1 by 60 എന്ന് എഴുതാം. ഓക്കെ, ഇവിടെ LCM എടുക്കുമ്പോൾ നമുക്കറിയാം LCM 120 കിട്ടും അല്ലേ? LCM എടുക്കാൻ എല്ലാവർക്കും അറിയാവുന്നതാണ്, 120 കിട്ടും. Then ഇവിടെ നമ്മൾ ക്യാൻസൽ ചെയ്യുമ്പോൾ 120 ഇൻറ്റു 4 വരും, which is 5 minus 2 എന്ന് വരും. That is 3 by 120 എന്ന് ഫൈനൽ വരും. ഒന്നുകൂടെ സോൾവ് ചെയ്യുവാണെങ്കിൽ, ക്യാൻസൽ ചെയ്യുവാണെങ്കിൽ 1 by 40 എന്ന് വരും. 1 by ആറിന്റെ വാല്യൂ ആണ് 1 by 40. So R is equal to എന്ത് വരും? 40 ഓം എന്ന് വരും. Option C, sorry, D is the right answer. C അല്ല, C 48 ആണ്. D is the right answer, 40 എന്നുള്ള 40 ഓം. ക്ലിയർ ആണ്? ഇത് ഫണ്ടമെന്റൽ ആണ്. സീരീസും പാരലും. സീരീസിൽ നമുക്കറിയാം ആഡ് ചെയ്യണം, പാരലിൽ റെസിപ്രോക്കൽ എടുത്താണ് ചെയ്യുന്നത്. അങ്ങനെയാണ് നമുക്കിപ്പോൾ ആറിന്റെ വാല്യൂ. ഇതൊന്നെങ്കിൽ എഫക്റ്റീവ് റെസിസ്റ്റൻസ് കാണാനോ അല്ലെങ്കിൽ രണ്ട് റെസിസ്റ്റൻസിൽ ഏതെങ്കിലും ഒരെണ്ണം അൺനോൺ ആയിരിക്കും, അത് കണ്ടുപിടിക്കാനോ ആയിരിക്കും ചോദ്യം ചോദിക്കാറുള്ളത്. So option D is the right answer for 18th question. Next ക്വസ്റ്റ്യനിലേക്ക് പോവാം. 19th question, 9800 or 9800 joules of energy was spent to raise a mass of 80 kilogram. The mass was raised to a height of. ചോദ്യം ക്ലിയർ ആണ്. ചോദ്യം ചോദിച്ചിരിക്കുന്നത് നമ്മൾ ഒരു വസ്തുവിനെ 80 കിലോഗ്രാമുള്ള ഒരു വസ്തുവിനെ ഉയർത്താൻ വേണ്ടി 9800 ജൂള് ചെലവാക്കി. അങ്ങനെയെങ്കിൽ ഈ എത്ര ഹൈറ്റ് വരെയാണ് ഈ വസ്തു ഉയർന്നത് എന്നാണ് ചോദ്യം. ചോദ്യം കേൾക്കുമ്പോഴറിയാം വർക്ക് എനർജി പവർ എന്ന് പറയുന്ന ഭാഗത്ത് നമുക്കറിയാം എനർജി രണ്ട് തരമുണ്ട് മെയിനായിട്ട്, കൈനറ്റിക്കും പൊട്ടൻഷ്യലും. പൊട്ടൻഷ്യൽ എനർജിയെ സംബന്ധിച്ച ക്വസ്റ്റ്യൻ ആണ് ഈ പറഞ്ഞിരിക്കുന്നത്. അപ്പം പൊട്ടൻഷ്യലിന്റെ ഇക്വേഷൻ എന്ന് ചോദിച്ചാൽ നമുക്കറിയാം mgh എന്നാണ്. ആ എനർജിയുടെ വാല്യൂ ആണ് ഇവിടെ എത്ര പറഞ്ഞിരിക്കുന്നത്? 9800 ജൂൾ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്ത് കാണാൻ ചോദ്യം? ഹൈറ്റ് കാണാനാണ്. സോ 9800 ബൈ mg എന്ന് കൊടുത്താൽ പോരെ. സോ 9800 ബൈ m എത്രയാണ്? 80 ആണ്, ഇൻറ്റു 10. ഇവിടെ ഇപ്പം ഓൾറെഡി ജി ഗ്രാവിറ്റിയുടെ വാല്യൂ പറഞ്ഞിട്ടില്ലെങ്കിൽ 10 കൊടുക്കാം. സോ ക്യാൻസൽ ചെയ്യുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് കിട്ടും 98 ബൈ 8 എന്ന് കിട്ടും. 98 by 8 is 12.5. So answer 12.5 meter. 12.5 meter. Option C is the right answer. Okay, അപ്പം 19th ക്വസ്റ്റ്യൻ്റെ ആൻസർ സി. ഫണ്ടമെന്റൽ ക്വസ്റ്റ്യൻ ആണ്. Kinetic energy half mv square ആണ്. പൊട്ടൻഷ്യൽ എനർജി mgh എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിൽ നിന്നും ഹൈറ്റ് കാണാനാണ് ചോദ്യം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. 20th question. The distance between the center of curvature and pole of a convex mirror of 1 meter focal length is. പറഞ്ഞിരിക്കുന്നത് വീണ്ടും കോൺവെക്സ് മിററിന്റെ കേസാണ്. കോൺവെക്സ് മിറർ നമ്മൾ കാണിക്കുമ്പോൾ ഇങ്ങനെയാണ് കാണിക്കാറുള്ളത് അല്ലേ, കോൺവെക്സ്. ഓക്കെ, അപ്പം കോൺവെക്സ് മിറർ ഇത് നമ്മൾ പൂരിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? ജോയിൻ ചെയ്യുവാണെങ്കിൽ ഒരു സ്പിയർ ഓർ സർക്കിൾ കിട്ടും. ഇതിന്റെ സെന്റർ ആണ് സി, then ഇതാണ് പോൾ. ഓക്കെ, ഇതിന്റെ ഇടയ്ക്കാണ് എന്തുള്ളത്? എഫ് ഇരിക്കുന്നത്. ഇതാണ് കാര്യം ആണ്. F then C and P. ചോദ്യം പറഞ്ഞിരിക്കുന്നത് convex mirror of 1 meter focal length. എന്താണ് ഫോക്കൽ ലെങ്ത് എന്ന് പറഞ്ഞാൽ പോള് തൊട്ട് ഫോക്കസ് വരെയുള്ള ഡിസ്റ്റൻസ് ആണ് ഫോക്കൽ ലെങ്ത്. അങ്ങനെയെങ്കിൽ distance between centre of curvature and pole, pole തൊട്ട് സി വരെ ഡിസ്റ്റൻസ് എത്രയാണ്? ഇത് 1 ആണെങ്കിൽ ഇപ്പുറത്തും 1 ആയിരിക്കും. അങ്ങനെയെങ്കിൽ പോള് തൊട്ട് സി വരെ ഡിസ്റ്റൻസ് കാണാൻ പറഞ്ഞാൽ 1 + 1 ചെയ്താൽ മതി, which is 2 meter. Option C is the right answer. അത് സിമ്പിൾ ഫണ്ടമെന്റൽ സാധനമാണ്, നമുക്കറിയാവുന്ന കാര്യമാണ്. ലെൻസിന്റെ കൺസെപ്റ്റ് പഠിക്കുമ്പോൾ നമ്മൾ ഓൾറെഡി ലെൻസും മിററും പഠിക്കുമ്പോൾ ഓൾറെഡി ഡിസ്കസ് ചെയ്യുന്നതാണ്. Okay, 2 meter is the right answer for 20th question. Next ക്വസ്റ്റ്യനിലേക്ക് പോകാം. 21st question. The rate at which the heart beats per minute in an adult average. നമുക്കറിയാവുന്ന ചോദ്യമാണ്. നമ്മുടെ ഹൃദയസ്പന്ദന നിരക്കാണ് ചോദിച്ചിരിക്കുന്നത്. ഒരു ആരോഗ്യമുള്ള വ്യക്തിയിൽ അതിന്റെ വാല്യൂ എന്ന് പറയുന്നത് 72 ആണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അവിടെ ചോദ്യം നിൽക്കുന്നില്ല. ഹേർട്ടിനെ സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഹേർട്ടിന്റെ സ്റ്റഡിയെ വിളിക്കുന്ന പേര് എല്ലാവർക്കും അറിയാം. എന്താണ് സ്റ്റഡിയെ വിളിക്കുന്ന പേര്? കാർഡിയോളജി എന്നാണ്. ഓക്കെ, then heart cover ചെയ്തിരിക്കുന്ന ആവരണത്തെ അല്ലെങ്കിൽ കവറിങ്ങിനെ വിളിക്കുന്ന പേരെന്താന്ന് ചോദിച്ചാൽ പെരികാർഡിയം എന്നാണ്. ഇതൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. Then ഹേർട്ടിന്റെ വെയിറ്റ് എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റ് നമുക്ക് മെയിലിനും ഫീമെയിലിനും രണ്ടാണ്. മെയിലിൽ ഇതിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് 300 ഗ്രാമും അതുകൊണ്ട് തന്നെ ഫീമെയിലിൽ ഹേർട്ടിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് 250 ഗ്രാമുമാണ്. ഇതൊക്കെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. കൂടാതെ ഹേർട്ടിന് എത്ര അറകളുണ്ടെന്ന് ചോദിക്കാറുണ്ട് അല്ലേ? 4 ആണ് ആൻസർ. ഹേർട്ടിന് 4 അറകൾ. ഇനിയും ഹേർട്ടിന്റെ കാര്യങ്ങൾ, ഹേർട്ടിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ECG എന്ന് പറയുന്നതാണ് അല്ലെ? ECG എന്ന് പറയുന്നത് എന്തുവാ? ഇലക്ട്രോ കാർഡിയോഗ്രാഫ് അല്ലെ? ഐന്തോവൻ കണ്ടുപിടിച്ച ഇലക്ട്രോ കാർഡിയോഗ്രാഫ് ആണ്. ECGയുടെ ഫുൾ ഫോമും അത് കണ്ടുപിടിച്ച ആളുടെ പേരും ഒക്കെ ചോദിച്ചിട്ടുണ്ട്, ഐന്തോവനാണ്. അപ്പോൾ ഇങ്ങനെ പല ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഹാർട്ട് ബീറ്റ് എത്രയെന്നാണ് പെർ മിനിറ്റിലാണ്, which is 72 എന്നുള്ളതാണ് റൈറ്റ് ആൻസർ. ഓപ്ഷൻ ബി ആണ് നമുക്ക് ആൻസർ ആയിട്ട് കിട്ടുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം.
22nd question, botany is the study of. എല്ലാവർക്കും അറിയാവുന്നതാണ് ബോട്ടണി എന്ന് പറഞ്ഞാൽ. ബോട്ടണി പറയുമ്പം ഈസി ആയിട്ട് which is plant ലൈഫിനെ കുറിച്ച് പറയുന്നതാണ് അല്ലേ, പ്ലാന്റ് ലൈഫ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആനിമൽ ലൈഫിനെ കുറിച്ച് പറയുന്നത് എന്താണ്? ആനിമൽ ലൈഫിനെ കുറിച്ച് പറയുന്നത് എന്താണ്? Which is zoology. Okay, ഇനിയുണ്ടല്ലോ, ഇത് മാത്രം കൊണ്ട് നിൽക്കുന്നില്ല. നമുക്കറിയാം കാർഡിയോളജി ഓൾറെഡി ഞാൻ പറഞ്ഞു, ഹാർട്ടിനെ കുറിച്ചാണ്. അങ്ങനെയെങ്കിൽ ഹെപ്പറ്റോളജി എന്ന് പറഞ്ഞാൽ എന്താണ്? ഹെപ്പറ്റോളജി എന്ന് പറഞ്ഞാൽ ലിവറിന്റെ പഠനമാണ്. ലിവറിനെ കുറിച്ചുള്ള സയൻസിനെ വിളിക്കുന്ന പേരാണ് ഹെപ്പറ്റോളജി. ഇനി ഒരെണ്ണമുണ്ട് ഹെമറ്റോളജി. ഹെമറ്റോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലഡാണ്. ഓക്കെ, ഇനി ഒരെണ്ണമുണ്ട് നെഫ്രോളജി. നെഫ്രോളജി എന്ന് പറയുന്നത് അറിയാം, കിഡ്നിയാണ് കേട്ടോ. കിഡ്നി, നെഫ്രോളജി കിഡ്നി. ഇത് മെയിനായിട്ട് ചോദിക്കാറുള്ളതാണ്. നെഫ്രോളജി പറയുന്നത് കിഡ്നിയാണ്. ബാക്കിയൊക്കെ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ചോദിച്ചത് botany is the study of plants life. Plants ലൈഫിനെയാണ് botany എന്ന് പറയുന്നത്. ഓക്കെ, then next ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. 23rd question, which of the following has the same dimension as that of linear momentum? താഴെ തന്നിരിക്കുന്നതിൽ ലീനിയർ മൊമെന്റം, മൊമെന്റത്തിന്റെ ഡയമെൻഷൻ എന്ന് പറഞ്ഞാൽ MLT, units and dimension, MLT base ചെയ്ത് താഴെ തന്നിരിക്കുന്നത് ഏതിനാണ് മൊമെന്റത്തിന്റെ, ലീനിയർ മൊമെന്റത്തിന്റെ. അപ്പൊ നമുക്ക് ആദ്യം വരേണ്ടത് മൊമെന്റം എന്ന് പറഞ്ഞാൽ അതിന്റെ ഡയമെൻഷൻ എന്താണ്? മൊമെന്റം P എന്നാണ്. That is mass into velocity ആണ്. മാസ് എന്ന് പറഞ്ഞാൽ M, velocity distance by time ആണ്. So L T raise to -1 വരും. അപ്പം ML T raise to അല്ലെ, ML T raise to -1 dimension വരുന്നത് ഏതാണുള്ളത് നോക്കണം. അപ്പൊ നമുക്ക് ആദ്യം പറയാം എനർജിയെ കുറിച്ച് പറയണം. എനർജിയെ കുറിച്ച് പറയുവാണെങ്കിൽ അല്ലെ, വർക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? W ആണ് അല്ലേ. ഫോഴ്സ് ഇൻറ്റു ഡിസ്റ്റൻസ് ആണ് അല്ലേ. ഫോഴ്സ് എന്ന് പറഞ്ഞാൽ ഫോഴ്സിന്റെ ഡയമെൻഷൻ അറിഞ്ഞിരിക്കണം. M1 L1 T raise to -2, then distance ആണ്, ഡിസ്റ്റൻസ് L ആണ്. അപ്പൊ ചെയ്യുമ്പോൾ M L square T raise to -2. ഇതല്ല, കാരണം നമ്മുടെ അതുമായിട്ട് കറക്റ്റ് വരത്തില്ല. Then അടുത്തത് എനർജി എടുക്കുവാണ്. എനർജി എന്ന് പറഞ്ഞാൽ എനർജി വർക്കിന്റെ ഒരു ഫോമാണ് എനർജി. അപ്പൊ എനർജിയുടെ എന്ത് തന്നെ ആയിരിക്കും? M L square T raise to -2. Then last one stress ഉണ്ടല്ലോ ഓപ്ഷൻ ഇ. സ്ട്രെസ് മാത്രമല്ല ഇമ്പൾസും ഉണ്ട്. സ്ട്രെസ് എന്ന് പറഞ്ഞാൽ സിഗ്മ എന്നാണ്, ഫോഴ്സ് ബൈ ഏരിയ ആണ് അല്ലേ. Force by area. Force എന്ന് പറയുമ്പം M L T raise to -2 by area ആണ്, which is L square എന്ന് വരും അല്ലേ. അപ്പൊ എന്ത് വരും? എം എൽ സ്ക്വയർ എന്നാണ് വരുന്നത്, L raise to -2 എന്ന് വരും. That is M L raise to -1 T raise to -2. ഇതുമല്ല, നമ്മുടെ ഓപ്ഷനിലുള്ളതല്ല. ഇനി നമുക്ക് എന്തുകൂടെ ചെയ്യാം? ഇമ്പൾസ് കൂടെ ചെയ്യാം അല്ലേ. ഇമ്പൾസ് എന്ന് പറഞ്ഞാൽ അറിയാം, ഇമ്പൾസ് എന്ന് പറയുമ്പോൾ ഫോഴ്സ് ഇൻറ്റു ടൈം ആണ് ഐ എന്ന് പറഞ്ഞാൽ, ഫോഴ്സ് ഇൻറ്റു ഷോർട്ട് ടൈം അല്ലേ. Then time ആണ്, ഫോഴ്സിന്റെ M L T raise to -2 ആണ്, ഇൻറ്റു ടൈമിന്റെ ടി ആണ്. ഓക്കെ, ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും M L T raise to -1. അതെ, നമുക്ക് രണ്ടും സെയിം ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പൊ മൊമെന്റത്തിന്റെ ഏതാണ്? ഇമ്പൾസ് ആണ് ആൻസർ വരുന്നത്. മൊമെന്റത്തിന്റെയും ഇമ്പൾസിന്റെയും ഡയമെൻഷൻ സെയിം ആയിട്ട് വരും, M L T raise to -1. Clear ആണ്? ഓപ്ഷൻ എ ആണ് നമുക്ക് ഈ ക്വസ്റ്റിന്റെ ആൻസർ ആയിട്ട് കിട്ടുന്നത്. Then 24th ക്വസ്റ്റിലേക്ക് പോവാണ്.
Which of the following electromagnetic wave has maximum frequency? Electromagnetic wave, electromagnetic റേഡിയേഷനെ കുറിച്ചാണ്. അപ്പം അതിനെക്കുറിച്ച് പറയുമ്പം ആ സ്പെക്ട്രത്തെ കുറിച്ച് മനസ്സിലാക്കണം. അതിനകത്ത് നമുക്ക് സ്പെക്ട്രം എഴുതുവാണെങ്കിൽ gamma, then X-ray, then UV, then infrared, then microwave, then radio wave. ഇങ്ങനെയാണ് ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ചോദിക്കുന്നത് മാക്സിമം ഫ്രീക്വൻസി ഉള്ളതിൽ ഏതിലാണ്? ഓക്കെ, അപ്പൊ അറിഞ്ഞേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഏറ്റവും കൂടുതൽ വേവ് ലെങ്ത് ലാംഡ ഉള്ളതിനകത്ത് റേഡിയോ വേവിനാണ് ഏറ്റവും കൂടുതൽ വേവ് ലെങ്ത് ഉള്ളത്. Then ഗാമയ്ക്ക് വേവ് ലെങ്ത് ഏറ്റവും കുറവ്. ബാക്കി ഇടയ്ക്കുള്ളതിനെ കുറിച്ച് പറയണ്ട, നമുക്ക് മാക്സിമം മിനിമം പറഞ്ഞാൽ മതിയല്ലോ. Then നമുക്കറിയാം lambda is directly proportional to, sorry, inversely proportional to frequency അല്ലേ? അങ്ങനെയാണെങ്കിൽ വേവ് ലെങ്ത് കൂടുമ്പോൾ ഫ്രീക്വൻസി എന്ത് ചെയ്യും? കുറയും. അപ്പൊ സ്വാഭാവികമായിട്ടും ഗാമയ്ക്ക് വേവ് ലെങ്ത് ഏറ്റവും കുറവായതുകൊണ്ട് ഫ്രീക്വൻസി ആർക്കായിരിക്കും കൂടുതൽ? ഗാമയ്ക്കായിരിക്കും. നേരെ തിരിച്ച് ഇപ്പുറത്ത് വരികയാണെങ്കിൽ റേഡിയോ വേവിന് വേവ് ലെങ്ത് ഏറ്റവും കൂടുതലാണ്, അപ്പോൾ ഫ്രീക്വൻസി എന്തായിരിക്കും? ഏറ്റവും കുറവായിരിക്കും. ഇനി നമുക്ക് ചോദ്യത്തിലേക്ക് പോകാം. ചോദ്യം പറഞ്ഞിരിക്കുന്നത് എന്തുവാ? മാക്സിമം ഫ്രീക്വൻസി ഏതിന്? മാക്സിമം ഫ്രീക്വൻസി പറയുമ്പോൾ വേവ് ലെങ്ത് മിനിമം ആയ ഗാമയ്ക്കായിരിക്കും maximum frequency. So gamma rays. Option C is the right answer. ഇനി ചോദിക്കാം എനർജി ഏതിനാണ് ഏറ്റവും കൂടുതൽ? ഏതിനാണോ ഫ്രീക്വൻസി കൂടുതൽ അതിനായിരിക്കും എനർജിയും കൂടുതൽ. ഓക്കെ, അത് വെച്ച് നോക്കുമ്പോൾ ഗാമയ്ക്ക് തന്നെയാണ് എനർജി ഏറ്റവും കൂടുതൽ. അതുകൊണ്ട് തന്നെ ഏതിനാണോ ഫ്രീക്വൻസി കുറവ് അതിനായിരിക്കും എനർജി ഏറ്റവും കുറവ്. അതുകൊണ്ട് റേഡിയോ വേവിനായിരിക്കും. ഈ പറയുന്ന മൂന്ന് കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. പലപ്പോഴും ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുണ്ട് RRBയുടെ SSCയുടെ. ഓക്കെ, അങ്ങനെയെങ്കിൽ നമുക്ക് ഈ ക്വസ്റ്റ്യന്റെ ആൻസർ ഗാമ റേസ് എന്നുള്ളത് കിട്ടും. അങ്ങനെയെങ്കിൽ ലാസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. 25th question ആണ്. 25th question പറയുന്നത് the chemical formula of baking soda എന്നാണ്. ബേക്കിംഗ് സോഡ നമുക്ക് മെയിനായിട്ട് ബേക്കിംഗ് സോഡ എന്ന് പറഞ്ഞാൽ അറിയാം NaHCO3 എന്നാണ് അല്ലേ? എന്താണ് NaHCO3 എന്ന് പറയുമ്പം നമുക്കറിയാം സോഡിയം ബൈ കാർബണേറ്റ് അല്ലേ? സോഡിയം ബൈ വരുമ്പോൾ baking soda, sodium bicarbonate, അല്ലെങ്കിൽ ഇതിനെ മറ്റൊരു രീതിയിൽ സോഡിയം ഹൈഡ്രജൻ കാർബണേറ്റ് എന്നും വിളിക്കാം. സോഡിയം ബൈ കാർബണേറ്റിനെ സോഡിയം ഫയർ എക്സ്റ്റിങ്യൂഷറിലൊക്കെ ഉപയോഗിക്കുന്നത് ഈ പറയുന്ന ബേക്കിംഗ് സോഡയാണ്. അതുകൊണ്ട് നമുക്കുള്ള സാധനമാണ് വാഷിംഗ് സോഡ. ഓക്കെ, അതിന്റെ ഇക്വേഷൻ എന്ന് വെച്ചാൽ Na2CO3 10H2. ഇതും ചോദിക്കാറുണ്ട്. Na2CO3 10H2. ഇതിനെ വാഷിംഗ് സോഡ എന്നും അതുകൊണ്ട് തന്നെ സോഡിയം കാർബണേറ്റ് എന്നും വിളിക്കാറുണ്ട്. Sodium carbonate. Okay, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ വേറൊന്നുണ്ട് caustic soda. Caustic soda NaOH, sodium hydroxide അല്ലേ? സോഡിയം ഹൈഡ്രോക്സൈഡ് വളരെ എപ്പോഴും ചോദിക്കുന്നതാണ് സോഡിയം ഹൈഡ്രോക്സൈഡ്. ഈ മൂന്നെണ്ണം വളരെ ഇമ്പോർട്ടൻ്റ് പഠിച്ചോണം. Baking soda, washing soda, caustic soda. Baking soda എന്ന് പറഞ്ഞാൽ sodium bicarbonate. Washing soda എന്ന് പറഞ്ഞാൽ sodium carbonate. Then caustic soda എന്ന് പറഞ്ഞാൽ സോഡിയം ഹൈഡ്രോക്സൈഡ്. അപ്പോൾ നമ്മുടെ question the chemical formula of baking soda ആണ് അറിയാം NaHCO3. Option D is the right answer for this question. അപ്പൊ നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന 25th വരെയുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ആൻസർ ചെയ്തിട്ടുണ്ട്. പലപ്പോഴും പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള MCQs ഉൾപ്പെടെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. എല്ലാത്തിനും അതിൻ്റെതായ ടോപ്പിക് ഡിസ്കഷൻ നടത്തിയിട്ടുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ. പ്രീവിയസ് ക്വസ്റ്റ്യൻസും MCQസും ഒക്കെ ചെയ്തെങ്കിൽ മാത്രമേ ഈ പറയുന്ന ഗ്രൂപ്പ് ഡി കൂട്ടുള്ള എക്സാം ഒക്കെ നമുക്ക് പാസ്സാകാൻ പറ്റത്തുള്ളൂ. നമ്മൾ പഠിച്ചിട്ടുള്ള ജനറൽ സയൻസിനുള്ള ക്വസ്റ്റ്യൻ ആണ്, പക്ഷേ കുറച്ച് നാൾ മുമ്പ് പഠിച്ചതാണ് എന്നുള്ള ഒറ്റ വ്യത്യാസമേ ഉള്ളൂ. അതൊന്ന് പൊടി തട്ടി എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള എക്സാമിനൊക്കെ നമുക്ക് വളരെ എളുപ്പം പാസ്സാവാൻ പറ്റും. അപ്പം ജനറൽ സയൻസിനുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത്. അപ്പം ഇതിനകത്ത് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് ചെയ്യുക. Then നമ്മൾ ഇപ്പോൾ ഈ പറയുന്ന ഗ്രൂപ്പ് ഡി എക്സാമിന് വേണ്ടിയുള്ള അല്ലെങ്കിൽ RRB SSCയുടെ എക്സാമിന് വേണ്ടിയുള്ള പല ബാച്ചുകളും നമ്മളെ ബിഗ് ലേണിംഗ് ആപ്പ് അല്ലെങ്കിൽ ഏണസ്റ്റ് അക്കാദമിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ബാച്ചസിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് live classes with mock test ആണ്, കൂടാതെ മെന്ററിങ്ങും ഉണ്ട്. അപ്പോൾ വളരെ നന്നായിട്ട് നല്ലൊരു എക്സാമിന് പെർഫോമൻസ് കാഴ്ച വെക്കണമെന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു കോഴ്സ് ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ ഒറ്റയ്ക്കിരുന്ന് പഠിച്ച് എല്ലാം കൂടി നേടിയെടുക്കാമെന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ നടന്നില്ലെന്ന് വരും. അതുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഇങ്ങനെ നമ്മുടെ ഇപ്പോഴുള്ള ഈ ആപ്പ് അല്ലെങ്കിൽ ഈ കോഴ്സ് കൂട്ടുള്ളതിനകത്ത് നമ്മൾ ജസ്റ്റ് ജോയിൻ ചെയ്തിട്ട് അതിലിരുന്ന് പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലതായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം. ഓക്കെ, കൂടാതെ നമ്മുടെ ഏണസ്റ്റ് അക്കാദമിയിൽ നമ്മൾ ഓൾറെഡി RRB SSC എക്സാംസിന് വേണ്ടിയുള്ള, സെൻട്രൽ ഗവൺമെന്റ് എക്സാംസിന് വേണ്ടിയുള്ള ഓഫ്ലൈൻ ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ നമ്മുടെ subjects general science, reasoning, aptitude, mathematics എല്ലാം കവർ ചെയ്യുന്ന രീതിയിൽ എക്സാംസ് ഉൾപ്പെടെ ഓഫ്ലൈൻ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാം സബ്ജക്ട് അല്ലെങ്കിൽ സിലബസ് ഓറിയന്റഡ് ആയിട്ടാണ് ക്ലാസ് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ ക്ലാസ്സുകളിലേക്ക് RRB SSC ക്ലാസ്സുകൾ, RRB SSC എക്സാമിന് ക്രാക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഈ പറയുന്ന കോഴ്സ് ചൂസ് ചെയ്ത് നന്നായിട്ട് പഠിക്കുക, എങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള എക്സാംസ് ക്രാക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതിനുവേണ്ടി നമ്മൾ താഴെ കാണുന്ന ലിങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ നമ്മുടെ ആപ്പിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ അക്കാദമിയിലേക്ക് കോൾ ചെയ്യുക. അതനുസരിച്ച് നമുക്ക് അതിന് സൊല്യൂഷൻ കണ്ടെത്താവുന്നതാണ്. അപ്പോൾ മാക്സിമം എഫേർട്ട് ഇട്ട് പഠിക്കുക. ഇപ്പോൾ പറഞ്ഞ കോഴ്സുകളൊക്കെ ജോയിൻ ചെയ്യാൻ പറ്റുമെങ്കിൽ ജോയിൻ ചെയ്യുക. എത്രയും എഫേർട്ട് കൊടുക്കാം അത്രയും കൊടുക്കുക, എങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള എക്സാംസ് പാസ്സാകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. Thank you.